പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ 60-ാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് ഉള്ള വാഹന തീർത്ഥയാത്രയ്ക്ക് കുങ്കിരിപ്പെട്ടി സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ നിന്നും തുടക്കം കുറിച്ചു. 2 ദിവസങ്ങളായാണ് പാമ്പാടി മാർ കുര്യാക്കോസ് ദയറായിൽ ഓർമ്മ പെരുന്നാൾ ആചരിക്കുന്നത്.
പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ 60-ാമത് ഓർമ്മ പെരുന്നാളിൽ പങ്കെടുക്കുന്നതിനായാണ് idukki ഭദ്രാസനത്തിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നും തീർത്ഥയാത്രകൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പാമ്പാടി തിരുമേനിയുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിരിക്കുന്ന കുങ്കിരിപ്പെട്ടി സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ നിന്നും വൈദികരുടെ നേതൃത്വത്തിൽ തീർത്ഥയാത്രയ്ക്ക് തുടക്കം കുറിച്ചു.
പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ കബറിങ്കലേക്കുള്ള തീർത്ഥയാത്ര ഇതാ ഇതുവഴി കടന്നു വരികയാണ്. ചെറുപ്പം മുതൽ ദൈവാശ്രയത്തോടെ വിശുദ്ധിയിൽ വളർന്ന് ഏവരുടെയും സ്നേഹാദരവുകൾ പിടിച്ചുപറ്റി ഹൃദ്യമായ വാക്കുകൾ.
വൈകുന്നേരം പാമ്പാടി സെന്റ് ജോൺസ് കത്തീഡ്രലിൽ എത്തിച്ചേരുന്ന തീർത്ഥാടക സംഘം 5-ന് പാമ്പാടി ദയറായിലേക്കുള്ള പ്രദക്ഷിണത്തിൽ അണിചേരും. 2 ദിവസങ്ങളിലായാണ് ഓർമ്മ പെരുന്നാൾ ആചരിക്കുന്നത്. Father Biju Andrews, father K T Jacob core Episcopa, father P M Thomas, father Mahesh Paul, father Jacob Varghese, father Joseph John എന്നിവർ പങ്കെടുത്തു. News bureau, Anakkara.